വണ്ടിപ്പെരിയാറിൽ പെൺകുട്ടിയുടെ പിതാവിനെ ആക്രമിച്ച കേസിൽ പ്രതി പാൽരാജിനെ റിമാൻഡ് ചെയ്തു. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ പാൽരാജ് പ്രകോപനമുണ്ടാക്കുകയായിരുന്നുവെന്ന് എഫ്ഐആർ വ്യക്തമാക്കുന്നു. എന്നാൽ ആരോപണങ്ങൾ നിഷേധിച്ച് പാൽരാജിന്റെ കുടുംബം രംഗത്തുവന്നു.
മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പോയ പെൺകുട്ടിയുടെ പിതാവിനെയും മുത്തച്ഛനെയും വധിക്കണമെന്ന ഉദ്ദേശത്തോടെ കരുതിക്കൂട്ടി പാൽരാജ് ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ വിശദീകരണം. അനാവശ്യ പ്രകോപനം ഉണ്ടാക്കിയത് പാൽരാജാണെന്നും എഫ്ഐആർ വ്യക്തമാക്കുന്നു. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ തെളിവെടുപ്പിനു ശേഷം പീരുമേട് കോടതിയിൽ ഹാജരാക്കിയ പാൽരാജിനെ റിമാൻഡ് ചെയ്തു. എന്നാൽ കേസ് അടിസ്ഥാനരഹിതമാണെന്നാണ് ഇയാളുടെ ബന്ധുക്കളുടെ ആരോപണം.
ആ പിന്നെ അർജുനെ വിടുതല ചെയ്തെന്ന് പറഞ്ഞ അന്ന് തൊട്ട് ഞങ്ങൾ പേടിച്ച് ഒതുങ്ങി ഇങ്ങനെ മൂലയിൽ ഇങ്ങനെ കൂടി ഇരിക്കുന്നതല്ലാതെ ഞങ്ങൾ ഓരോരുത്തരും പേടിച്ച് പേടിച്ച് നടക്കുന്ന. എന്റെ കെട്ടിയവൻ ആരെയും അടിച്ചിട്ടുമില്ല, ആരെയും അടിക്കാൻ പോകുന്ന ആളുമല്ല.
പെൺകുട്ടിക്ക് നീതി ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ തുടർച്ചയായി പ്രതിഷേധ പരിപാടികൾ നടക്കുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.